Bangladeshi.
तुम बांग्लादेशी?
वो मेरा बहन को लेगा है।
बहन में बांग्लादेशी। अब तो
മനസാക്ഷി മരവിപ്പിക്കുന്ന ആൾക്കൂട്ടക്കൊല വീണ്ടും. ഫാസിസത്തിന്റെ മറ്റൊരു മുഖമാണ് ആൾക്കൂട്ടക്കൊല. മോഷ്ടിച്ചത് ഒന്നുമില്ല കയ്യിൽ, എന്നിട്ടും ആ പാവത്തിനെ അടിച്ചു കൊന്നു. ജോലി അന്വേഷിച്ച് അന്യസംസ്ഥാനത്ത് നിന്നെത്തിയ രാംനാരായൺ എന്ന ചെറുപ്പക്കാരനെയാണ് കുറേയേറെ പേർ തല്ലിക്കൊന്നത്. 7 വർഷങ്ങൾക്ക് മുമ്പ് മധു എന്ന ആദിവാസി യുവാവിനെ ഭക്ഷണം മോഷ്ടിച്ചു എന്ന കാരണത്താലാണ് അടിച്ചു കൊന്നത്. ഇന്നിതാ അതേ മാനസികാവസ്ഥ ഉള്ളവരാണ് നീ ബംഗ്ലാദേശിയല്ലേ എന്നും പറഞ്ഞ് അടിച്ചു കൊന്നിരിക്കുന്നത്. ഇന്നെവിടെയും വിദ്വേഷ രാഷ്ട്രീയമാണ്. അതിന്റെ ഫലമാണ് ഈ കൊലപാതകം. സാധുവായ മനുഷ്യരെ കയ്യിൽ കിട്ടുമ്പോൾ കൈതിരിച്ച് ഒന്ന് കൊടുത്തേക്കാം എന്ന് വിചാരിക്കുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ മതമോ ജാതിയോ നിറമോ നോക്കാതെ അതേപോലെ തല്ലിക്കൊല്ലണം. നമുക്കറിയാം, ബീഫ് കഴിച്ചതിന്റെ പേരിൽ തല്ലിക്കൊല്ലുന്ന ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മതവും ജാതിയും നോക്കി ബുൾഡോസർ ഇറക്കുന്ന ഗവൺമെന്റ്, ഒന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തീവ്രവാദിയും ഭീകരവാദിയും ആക്കുന്ന ഗവൺമെന്റ്. ഈ പാവപ്പെട്ട മനുഷ്യനെ കൊന്നവർക്ക് എന്ത് ശിക്ഷ കൊടുക്കും? കള്ളനായിക്കോട്ടെ, എന്താണ് കുഴപ്പം? പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ആരും ചോദിക്കാൻ വരില്ല എന്നുള്ള ധൈര്യത്തിൽ കുറേയേറെ പേർ ആ പാവപ്പെട്ട മനുഷ്യനെ അടിക്കുന്നു. ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ആക്രമണം നേരിട്ടിട്ടുണ്ട്, എന്നെ രക്ഷിക്കണം. പക്ഷെ അദ്ദേഹം കുറച്ചു കഴിയുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ആർക്കാണ് നഷ്ടപ്പെട്ടത്? അദ്ദേഹത്തിന്റെ കുടുംബത്തിന്. പട്ടിണി മാറ്റാനും തന്റെ ജീവിതമൊന്ന് പച്ചപിടിപ്പിക്കാനും അന്യദേശത്തെത്തിയ ആളാണ് അയാളെ പെട്ടിയിലാക്കി നമ്മൾ പറഞ്ഞു വിടുന്നു. ഇവിടെ പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തവരുണ്ട്, അവരെ നമ്മൾ തൊടുന്നില്ല. പാവപ്പെട്ടവരുടെ കോടിക്കണക്കിന് രൂപ കട്ടവരുണ്ട്, അവരെയും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള പാവപ്പെട്ട ആൾക്കാരെയാണ്. എന്തായാലും നാളെ കാലം കണക്ക് ചോദിക്കാതെ പോവുകയില്ല, ഓർമ്മ വേണം.